അപ്പൊ നമ്മള് മാവേലിയോടൊപ്പം ഇപ്പോൾ തളിപ്പറമ്പ് പട്ടണത്തിലാണ് നമ്മൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോ സ്ഥാപനങ്ങളും നമ്മുടെ ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്ന ഇത്തവണത്തെ ഓണ സമ്മാനങ്ങൾ എന്താണ്, ഓണ ഓഫർ എന്താണ്. മാവേലി വാഹനത്തെ പിന്നെ എന്താ പറയാ ഒരു നയിച്ചുകൊണ്ടിരിക്കുകയാണ് കൃത്യമായിട്ട്. പോട്ടെ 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 പോട്ടെ. ആ തളിപ്പറമ്പിന്റെ ഇലക്ട്രോണിക്സ് ഷോറൂമായ നാഷണൽ ഇലക്ട്രോണിക്സിലേക്കാണ് നമ്മൾ പോകുന്നത്. മാവേലിക്കൊപ്പം നമ്മൾ തളിപ്പറമ്പുള്ള നാഷണൽ ഇലക്ട്രോണിക്സ് ആണുള്ളത്. ഇവിടെ ഇലക്ട്രോണിക്സിന്റെ ഭയങ്കര തിരക്കാണ്. അതായത് പല വീട്ടുപകരണങ്ങളും നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് ഓഫർ ഉണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളായിട്ട് ഒരുപാട് ആൾക്കാർ പർച്ചേസ് വന്നിട്ടുണ്ട്. അതിനിടയിലാണ് ഒരു മൂന്ന് സഹോദരിമാർ ഇവിടെ TV ഒക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ മൊത്തം അവരിങ്ങോട്ട് പൊക്കിയതാണ്. നമുക്ക് ചോദിച്ചു നോക്കാൻ, പരിചയപ്പെടാം. എന്താ പേര്?
ആതിര.
ആതിര. സ്ഥലം?
കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട്.
കാഞ്ഞിലടക്കം.
കാഞ്ഞങ്ങാട്.
ഓ, കാഞ്ഞങ്ങാട്.
ഇവിടെ അടുത്താണ്, അതുകൊണ്ട് വന്നതാ.
അപ്പൊ നിങ്ങളുടെ സ്വന്തം സ്ഥലം കാഞ്ഞങ്ങാട് എവിടെയാ? കാഞ്ഞങ്ങാട് എവിടെയാ?
കാഞ്ഞങ്ങാട് ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെ.
കാഞ്ഞങ്ങാട് ടൗണിൽ തന്നെയാണ്. ഓക്കെ, അപ്പം ഇവിടത്തേക്ക് വന്നതാണ്. ഇതാരാണ്?
സിസ്റ്ററാണ്.
ആ, എന്താ സിസ്റ്ററിലോ?
സിസ്റ്റർ
എന്താ പേര്?
അമൃത.
അമൃത. എവിടെ താമസിക്കുന്നത്? എവിടെ?
ഇവിടെ തളിപ്പറമ്പ.
തളിപ്പറമ്പിൽ എവിടെ?
കുറ്റിയേരി.
കുറ്റേരിയാണ്. ഓക്കെ, ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യുന്നില്ല, ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ. ആ, പേര്?
ശ്വേത.
എന്ത് ചെയ്യുന്നു?
ഡെന്റിസ്റ്റ് ആണ്.
ദന്തിഷ്ടാണ്.
ആ,
മാവേലിയുടെ പല്ല് വല്ലതും പരിശോധിക്കണോ? ദന്തിഷ്ടാണ്. എവിടെ വർക്ക് ചെയ്യുന്നത്?
ചെറുവത്തൂര്.
ചെറുവത്തൂരാണ്. സ്വന്തം സ്ഥലം എവിടെയാ?
കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട് എവിടെ?
ടൗണിൽ തന്നെ.
കാഞ്ഞങ്ങാട് ടൗണിൽ തന്നെയാണ്.
ആ,
ഓക്കെ, ഇപ്പൊ രണ്ടുപേര് കാഞ്ഞങ്ങാടാണ്. ഇപ്പം തളിപ്പറമ്പിൽ എപ്പോഴാ വന്നേ?
ഇപ്പൊ എത്തിയതേ ഉള്ളൂ ചേച്ചി.
ഇപ്പത്തേ ഉള്ളൂ.
ആ,
ചേച്ചിയുടെ ഇപ്പത്തേ ഉള്ളൂ. ഇനി എപ്പോഴാ കാഞ്ഞങ്ങാടേക്ക് റിട്ടേൺ?
ഇപ്പൊ തന്നെ റിട്ടേൺ ആവും.
ഇപ്പൊ തന്നെ. ഇപ്പൊ വന്നേ ഉള്ളൂ, ഇപ്പൊ തന്നെ പോവാണ് അല്ലേ? ഈ തളിപ്പറമ്പ് ഇങ്ങോട്ട് ഇടക്കിടക്ക് വരാറുണ്ടോ?
ആ, ഉണ്ട്.
വരാറുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഒരാള് ദന്തിസ്റ്റാണ്, പിന്നെ ഇവർ രണ്ടുപേരും ഒന്നും ചെയ്യുന്നില്ല.
എഞ്ചിനീയറാണ്.
ഒരാള് ദന്തിസ്റ്റ്, മറ്റൊരാള് എഞ്ചിനീയർ.
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല പക്ഷെ.
ആ, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങള്
ഞാൻ BCA complete work ചെയ്തിരുന്നു, ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, മാവേലി ഇപ്പൊ ഒന്നും ചെയ്യാതെ ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ്. കാരണം പാതാളത്തിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല പുള്ളിക്കാരന്, അതുകൊണ്ടാണ്. അപ്പൊ നമ്മള് ചെറിയൊരു, കാരണം ഓണം എന്ന് പറഞ്ഞ പൂക്കളുടെ ഒരു ആഘോഷമാണല്ലേ? പൂക്കള്, നിറങ്ങള്, സദ്യ, ഇതൊക്കെ സദ്യ ആയാലും പൂക്കളായാലും എല്ലാം നിറങ്ങളുടെ ഒരു കളിയാണ്. അപ്പൊ ചെറിയ ചോദ്യമാണ്, ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് നമ്മുടെ നാഷണൽ ഇലക്ട്രോണിക്സ് നൽകുന്ന സമ്മാനമാണ്. ചോദ്യം, ഒരു പക്ഷിയുടെ പേരിൽ അറിയപ്പെടുന്ന പൂവ് ഏത് എന്നാണ് ചോദ്യം. മാവേലി ശ്രദ്ധിച്ചോണേ, ഒരു പക്ഷിയുടെ പേരിൽ അറിയപ്പെടുന്ന പൂവ് ഏത് എന്നാണ് ചോദ്യം. ആർക്കറിയാം?
രക്ഷയില്ല.
കാക്കപ്പൂ. കാക്കപ്പൂ.
എന്ത്
കാക്കപ്പൂ.
എന്താണ്?
കാക്കപ്പൂ.
എന്താണ്?
കാക്കപ്പൂവ്.
അതായത് ഒരു പക്ഷിയുടെ പേരിൽ അറിയപ്പെടുന്ന പൂവ് ഏതാണ് ഉത്തരം? കാക്കാപ്പൂവാണ്. ആ കാക്കാപ്പൂ നമ്മുടെ പാടത്തൊക്കെ ഉണ്ടാകുന്ന പൂവാണ് കാക്കാപ്പൂ എന്ന് പറയുന്നത്. അത് നമ്മൾ ഓണത്തിനൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. കാക്കാപ്പൂ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പൊ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. പറിക്കാൻ പോകാറുണ്ടോ? ടൈമില്ല.
സമയം.
അല്ല, ഇദ്ദേഹം കാക്കപ്പൂ പറിക്കാൻ പോകാറില്ല, പക്ഷെ പല്ല് പറിക്കാറുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്കൊരു സമ്മാനമുണ്ട്. അതായത് ഒരു പക്ഷിയുടെ പേരിൽ അറിയപ്പെടുന്ന പൂവ് ഏത് എന്ന ചോദ്യത്തിന് ഓണം ആയതുകൊണ്ടാണ് അങ്ങനെ ചോദ്യം ചോദിച്ചത്. ഉത്തരം കാക്കാപ്പൂവ് എന്ന് പറഞ്ഞിരിക്കുന്ന നമ്മുടെ കാഞ്ഞങ്ങാടെന്ന് വന്നിരിക്കുന്ന രണ്ട് പേര്, ഒരാൾ തളിപ്പറമ്പ് തന്നെയാണ്. അപ്പൊ ഇവർക്ക് മൂന്ന് പേർക്കും ചേർന്നിട്ട് മഹാബലി നൽകുന്നു നാഷണൽ ഇലക്ട്രോണിക്സ് നൽകുന്ന ഒരു ഓണസമ്മാനം. മൂന്ന് പേര് ചേർന്ന് വാങ്ങിച്ചോ. ഓക്കെ, അപ്പൊ നമ്മൾ മാവേലിയോടൊപ്പം നാഷണൽ ഇലക്ട്രോണിക്സിലാണ്. അതിന്റെ അജിസാർ ഇവിടെയുണ്ട്, നമുക്ക് ചോദിക്കാം. അജിസാർ, ഇപ്പൊ നമ്മൾ നാഷണൽ ഇലക്ട്രോണിക്സ്, അതായത് ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ വിപണന മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ്.
അതെ,
അത് എവിടെയുള്ള ജനങ്ങളായി കഴിഞ്ഞാൽ അപ്പൊ ഇത്തവണത്തെ ഓണത്തിന് എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്?
ഇത്തവണ നമ്മൾ കുറേ ഓഫേഴ്സുകളും അങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ നമുക്കിപ്പോൾ കസ്റ്റമേഴ്സിന് ഇപ്പോൾ ആവശ്യമുള്ള അങ്ങനെ തന്നെ മറ്റെന്താ പറയണ്ടേ, ഇപ്പോൾ സമ്മാന കൂപ്പണുകളും അതല്ലാതെ നമുക്കിപ്പോൾ എങ്ങനെയാണ് നല്ല നല്ല ആവശ്യമുള്ള നല്ല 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 ഗിഫ്റ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ റേറ്റുകളുടെ കാര്യത്തിൽ നമ്മൾ റേറ്റുകൾ എവിടെയും കൊടുക്കാൻ പറ്റാത്ത റേറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. വെച്ചാൽ ഇത് 50 വർഷം കൂടുതലായിട്ടുള്ള സ്ഥാപനമാണ്.
കൂടുതലായിട്ടുള്ള സ്ഥാപനം. അതെ അതെ,
അപ്പോൾ കസ്റ്റമേഴ്സ് കൂടുതൽ വരുന്നത് വെച്ചാൽ നമ്മളെ ഈ നമ്മളെങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ എങ്ങനെയാണ് അവരെ വേ ഓഫ് അവരെ എങ്ങനെ നമ്മൾ പരിചയം ഡീൽ ചെയ്യുന്നത് അതനുസരിച്ചാണ് നമ്മൾക്ക് വരുന്നത്.
ഡീൽ ചെയ്യുന്ന കാര്യം.
വെച്ചാൽ നമ്മളൊരു വരപ്രസാദമായിട്ട് നമ്മൾ കാണുന്നത്. വെച്ചാൽ ഇതുപോലത്തെ ഒരു ഷോപ്പിൻ്റെ ഒരു ഞാനിവിടെ വർക്ക് ചെയ്യുന്ന വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. വെച്ചാൽ കസ്റ്റമേഴ്സ് ഇത്രയും നമ്മളെ ഒരു ഇത് വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഓഫർ മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് മറ്റുള്ള സ്ഥാപനത്തിൽ ഓഫറുകൾ കൂടുതൽ കൊടുത്താലും കസ്റ്റമേഴ്സിൻ്റെ ഇവിടെ തന്നെ അധികം വരുന്നത്. അതിന് കാരണം വെച്ചാൽ നമ്മളെല്ലാം ഒരു അവരെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നോ അതനുസരിച്ചാണ് കസ്റ്റമർ വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ എന്തായാലും നിരവധി ഓഫറുകളും നിരവധി സമ്മാനങ്ങളുമായിട്ട് നമ്മുടെ നാഷണൽ ഇലക്ട്രോണിക്സ് തളിപ്പറമ്പാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ഉപഭോക്താക്കൾക്കിട്ട് ഒരുപാട് വിഭവങ്ങൾ ഒരുക്കിയിരിക്കുന്ന നാഷണൽ ഇലക്ട്രോണിക്സിന് മാവേലിയോടൊപ്പം കണ്ണൂർ വിഷൻ നൽകുന്ന ചെറിയൊരു സ്നേഹ സമ്മാനമാണ് മാവേലി നൽകുകയാണ്.
കണ്ണൂർ വിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും നാഷണൽ ഇലക്ട്രോണിക്സിൻ്റെ ഓണാശംസകൾ.